മുടിക്കൊരു മേക്ക് ഓവർ കൊടുക്കണമെന്ന് കുറച്ച് നാളായിട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സലൂണിലേക്കാണ് കേട്ടോ ഞാൻ പോയത്. കസവ് കേന്ദ്രം എന്നാണ് ഞാൻ ക്ലോത്ത്സ് ഒക്കെ എടുക്കുക. അവിടെ തന്നെ സയ്യോറ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. ഞാൻ 2 വർഷം മുന്നേ കല്യാണത്തിൻ്റെ ടൈമിലാണ് ആദ്യമായിട്ട് ഇവിടെ പോകുന്നത്. അന്ന് ഞാൻ ഹെയറിൽ കളറിങ് ആയിരുന്നു കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെ ഇവർ നമുക്കൊരു ഫ്രീ ട്രയൽ ബ്രൈഡൽ മേക്ക് ഓവറും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് മുടിയിൽ ഇങ്ങനത്തെ ഒരു പരീക്ഷണം നടത്താൻ പോയത്. പക്ഷേ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. അവിടുത്തെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. 2 വർഷമൊക്കെ ആയപ്പോൾ ഞാൻ തീരെ സ്പായും കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് ആക്ച്വലി കളർ ഫെയ്ഡായിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇപ്പം മുടീൻ്റെ കോലെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഞാനും എൻ്റെ മുടി സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച്, ഞാൻ എപ്പോഴും നീളുമ്പോഴത്തേക്ക് ഉള്ളൊന്നും അധികം ഇല്ലെങ്കിലും നീളുമ്പോഴത്തേക്ക് പെട്ടെന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കും. പക്ഷേ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് രസം തോന്നി. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ മാത്രമാണ് കട്ട് ചെയ്യുക കേട്ടോ. സ്മൂത്തനിങ് മുടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്മൂത്തനിങ് ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 1 ഇയർ ആയി കേട്ടോ. എൻ്റെ മുടി ഓൾറെഡി അങ്ങനത്തെ ഒരു ടെക്സ്ചർ ആയതുകൊണ്ട് സ്മൂത്തനിങ് ചെയ്തിട്ടും ഒരു അടക്കം ഒതുക്കത്തിൽ നിൽക്കും. അല്ലാതെ ഓവർ ഫ്രിസി, ഓവർ ഡ്രൈ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഒന്ന് അടക്കത്തിലും ഒതുക്കത്തിലും നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്ട്രൈറ്റ്നർ വെച്ചിട്ട് സ്ട്രൈറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. കളറൊക്കെ ചെയ്തിട്ട് 2 കൊല്ലമായി ഞാൻ തീരെ സ്പായും കാര്യങ്ങളും ചെയ്യാറില്ലായിരുന്നു. അതിൻ്റെയൊക്കെ ശേഷമാണ് ഇപ്പം ദാ ഇങ്ങനെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. പഴയ പോലെ തന്നെ നല്ല സർവീസ് ആയിരുന്നു. അതായത് ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ അവരോട് സംശയങ്ങൾ ചോദിക്കാം. അതേപോലെ തന്നെ അവർ നമ്മളെ നല്ല കംഫർട്ടാക്കിയിട്ടായിരിക്കും അതിന് മറുപടിയും തരിക. അല്ലാതെ നമുക്ക് ചോദിക്കാൻ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗോൾഡൻ ആയിരുന്നു പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം എൻ്റെ സ്കിൻ ടോണിന് മാച്ച് ആയിട്ടുള്ള കളറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനൊരു ഫോട്ടോ റെഫറൻസ് ആയിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് ഇതേപോലെ മതി എന്ന് പറഞ്ഞത്. പക്ഷെ അവരെൻ്റെ സ്കിൻ ടോണ് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.